ഇവനൊക്കെ പറയുന്ന ഈ വൃത്തികേടുകളും വഷളുകളും ആരെങ്കിലും എടുത്ത് വിമർശിച്ചാൽ നമ്മൾ മോശം, നമ്മൾ മോശക്കാരല്ലേ? കൊള്ളാലോ, എന്നാ കേൾപ്പിച്ചിട്ട് തന്നെ കാര്യം.
നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയവശമായും പറയുന്നത്, സ്വയം ഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ഏതാ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണേ, ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന്
അതായത് ഒരു പുരുഷൻ ഭാര്യയുണ്ടായിരിക്കെ മതില് ചാടി വേറെ ഒരുത്തിയുടെ കൂടെ പോയാൽ പ്രശ്നമില്ല, അപ്പോഴും കുറ്റമാർക്ക പെണ്ണിന് തന്നെ. ഇനി പെണ്ണ് പോയാലോ അതിനും കുറ്റം പെണ്ണിന് തന്നെ. രസകരമായ ആചാരങ്ങളാണ് കേട്ടോ, നമുക്കൊന്നും വിചാരിക്കല്ലേ, നമ്മുടെ മതത്തിന്റെ രീതി ഇങ്ങനെയാണ്.
റസൂൽ പറഞ്ഞു തരികയാണ്, ലാ യഹില്ലു ലിംറാഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ തിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുല
ഫ്രീ തിങ്കറെ ദേ സബ്സ്ക്രൈബ് മോഡാക്ക്. അർഫാൻ നോക്കണം, ഒരു ഭർത്താവിനെ സുഖിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമേ ഇസ്ലാം പഠിപ്പിക്കുന്നുള്ളൂ. ഒരു പെണ്ണിന്റെ സൗകര്യങ്ങളും അസൗകര്യങ്ങളും ഇവിടത്തെ വിഷയമേ അല്ല. ഏതെങ്കിലും ഉസ്താദുമാർ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടോ? ഇല്ല. ഇനിയും മോനെ ഇതൊന്നും ഇവിടെ, ഏതെങ്കിലും ഒരു പെണ്ണ് പുരുഷനെ വിളിച്ചിട്ട് ചെന്നിട്ടില്ലെങ്കിൽ ശപിക്കുന്ന മലക്കുണ്ടോ? ശപിക്കുന്ന മലക്കുണ്ട്. വെക്ക് വെക്ക്. മലക്ക് ശപിക്കില്ല. കാരണം എന്തെന്നറിയാമോ? സ്വിച്ചിട്ടില്ല. മലക്കിന് എപ്പോഴും താല്പര്യം ആരോടാ? പെണ്ണിനെ ശപിക്കാനാ. പെണ്ണിനെ ശപിക്കണം. ചാർജ് തീർന്നു പോയി. ഓക്കെ. എന്തെന്നറിയാമോ, ഇവര് വന്നേ വല്ലാണ്ട് മേയുവാണേ, അതുകൊണ്ട് നല്ലതാ. അവര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തെറി പറഞ്ഞോട്ടെ, പ്രശ്നമൊന്നുമില്ല നമുക്ക്. ഈ പെണ്ണ് എന്താ ഉസ്താദ് പറയണമെന്ന് ശ്രദ്ധിച്ചിട്ട് കേൾക്ക്.
സൗജിഹാ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹല്ലു ലിംറാത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള
ഇതൊക്കെ വീട്ടില് ഭാര്യയോടങ്ങ് പറഞ്ഞാ പോരെ.
മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ തിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുല
അതിനു പോലും ഭർത്താവിനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. മനസ്സിലായോ?
وتدخل ثياب وتدخل معها وتدخل معه بلحافه, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോട് ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ
എങ്ങനെയുണ്ട്? അങ്ങനെ ഉറങ്ങുന്ന പെണ്ണിനെ മലക്ക് നേരം വെളുക്കുന്നവരെ ശപിക്കും. മൂർത്തി മക്കൾ കേൾക്കില്ല. മോനെ TV വെച്ചിട്ട് അവനെ ഹെഡ്സെറ്റ് വെച്ചിരിക്കുകയാണ്, ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ട് TV വെച്ച് കാണുകയാണ്. മക്കളാരും കേൾക്കില്ല. മക്കൾ കേൾക്കുന്ന രൂപത്തിൽ ഞാനിതൊന്നും സംസാരിക്കത്തുമില്ല. പ്രത്യേകിച്ച് ഈ മതം വിഭാവനം ചെയ്യുന്നത് നല്ല മര്യാദകളാണല്ലോ. എന്തൊക്കെ കേൾക്കണം ശീല ഒരു ജീവിതത്തിൽ. അപ്പൊ ഇവരുടെ ഈ വൃത്തികേടുകളെ സംബന്ധിച്ചിട്ടെങ്ങാനും നമ്മൾ വിമർശിക്കുകയോ സംസാരിക്കുകയോ ചെയ്തു പോയാൽ തീർന്നു സംഗതി.
കാര്യം പിന്നീട് പറയാനില്ല. ഇന്നലെ ഞാനിത് ഇന്ന് ഈ വിഷയം എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല കേട്ടോ, തീർത്തും സർപ്രൈസ് ആണ്. അപ്പോൾ ഒരു ഇത്ത സുൽഫത്ത്, അവര് ഈ സുൽഫത്തും ഞാനും തമ്മിൽ ഒരുമിച്ച് പത്തനാപുരത്തോ കണ്ണൂരോ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എനിക്കറിയുന്ന ഒരാളാണ്. അവർ പറയണത് എന്താണെന്ന് കേട്ടോ.
റബ്ബുൽ ആലമീനായ തമ്പുരാനേ, ഇഹലോകത്ത് വെച്ച് സ്ത്രീകളെ കാണുമ്പോൾ അവരെ കെട്ടിപ്പിടിക്കണമെന്നും ചുംബിക്കണമെന്നും തോന്നിയിട്ടും അത് ചെയ്യാതിരിക്കുന്ന, വ്യഭിചരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അത് ചെയ്യാതിരിക്കുന്ന, തൊപ്പിയും തലപ്പാവും നീളം കുപ്പായവും ഇട്ട ഉസ്താദുമാരെ നീ കാണുന്നില്ലേ? അവരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ തമ്പുരാനേ.
അടിപൊളി.
അവരാഗ്രഹിക്കുന്നത് പരലോകത്ത് വ്യഭിചരിച്ച് നടക്കാമെന്ന്, ഒരുപക്ഷേ വേണമെങ്കിൽ ബലാത്സംഗം ചെയ്യാൻ പോലും പരലോകത്ത് സൗകര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെ ഇതൊക്കെ ചെയ്യാതെ നടക്കുന്ന ഇവരെ നീ കാത്തോളണേ.
ആമീൻ ഓമീൻ
ഈ ലോകത്തെ ശിക്ഷകളെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ജനാധിപത്യ മര്യാദകൾ പാലിച്ചിട്ടോ സ്ത്രീകളുടെ പൗരാവകാശങ്ങളെ വില വെച്ചിട്ടോ അല്ല അവരിതൊന്നും ചെയ്യാത്തത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തമ്പുരാനേ. അവർക്ക് പരലോകത്ത് വെച്ച് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ കരുണയുണ്ടാവണേ യാ റബ്ബുൽ ആലമീനായ തമ്പുരാനേ. ആമീൻ.
ആമീൻ ആമീൻ. പിന്നെ എന്തുവാണ് ഇവർക്കൊക്കെ മറുപടി? കണ്ടോ, മുസ്ലിം സ്ത്രീകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. യുവാക്കളും യുവതികളും ശക്തമായ രൂപത്തിൽ ഇവർക്കെതിരെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ആമീനും പൂമീനും ആമിനായും ഒക്കെ ഇവര് പറയുന്നത് പബ്ലിക്കിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഇവരുടെ തരികിടകളാണ് എന്ന് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെട്ടാൽ മതി. കുറച്ച് മുസ്ലിങ്ങൾക്കും കൂടി ഇനിയും ചില യാഥാർത്ഥ്യങ്ങളുടെ പൊരുളുകളൊന്ന് വെളിച്ചം വയ്ക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഉസ്താദുമാരെയൊക്കെ പബ്ലിക്കിൽ അവര് പിടിച്ചു നിർത്തുന്ന സമയമുണ്ടല്ലോ, അതിക്രമിക്കില്ല. അതിനു മുമ്പ് തന്നെ അവർ പിടിച്ചു നിർത്തി ചോദിക്കും ഖജനാവിൽ നിന്ന്. കാരണം ഇവര് സക്കാത്തൊക്കെ കൊടുക്കുന്ന പണമൊക്കെ എവിടെയാ പോകുന്നത്? ഈ ഉസ്താദുമാർക്കാ പോകുന്നത്. അതല്ലാതെ സർക്കാരിന്റെ വകയായിട്ട് ഇവർക്ക് സ്പെഷ്യൽ ഫണ്ടും ലഭിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തിയും മലർത്തിയും കിടത്താനും, കുഞ്ഞുങ്ങളെ തടവി കൊടുക്കാനും, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് സുഖിക്കാനും, പിന്നെ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടത്താനും എല്ലാത്തിനുമായിട്ട് ഇവർക്ക് നല്ല രൂപത്തിൽ പണം കൊടുത്ത് ഇവരെ താലോലിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാരിനും ഇതിനൊക്കെ മറുപടി പറയാൻ ഉത്തരവാദിത്വങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആരോട് പോയി ചോദിക്കും?